Andhra Pradesh ഇലെ നന്ദ്യാല ജില്ലയിൽ എട്ടു വയസ്സുകാരിയെ പ്രായപൂർത്തിയാകാത്ത മൂന്ന് ആൺകുട്ടികൾ കൂട്ടബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തിയതായി മൊഴി നൽകിയെന്ന് പോലീസ് അറിയിച്ചു. എട്ടിലും ഏഴിലും പഠിക്കുന്ന കുട്ടികളാണ് ഇത്തരത്തിൽ ക്രൂരകൃത്യം നടത്തിയത്. ഇവർ പെൺകുട്ടിയുടെ മൃതദേഹം കനാലിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ആന്ധ്ര തലസ്ഥാനമായ അമരാവതിയിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള മുച്ചുമാരിയിലാണ് സംഭവം നടന്നത്. പെൺകുട്ടിയുടെ മൃതദേഹം ഇതുവരെ കണ്ടെടുത്തിട്ടില്ല. മൃതദേഹത്തിനായി തിരച്ചിൽ ഊർജിതമാക്കിയെന്ന് പോലീസ് അറിയിച്ചു. ഞായറാഴ്ച മുതൽ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ കാണാതായിരുന്നു. തുടർന്ന് പിതാവ് ലോക്കൽ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കൊലപാതകം നടന്നതെങ്കിലും കഴിഞ്ഞ ദിവസമാണ് സംഭവം പുറംലോകത്തെത്തിയത്. പെൺകുട്ടിയെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണവും പോലീസ് നായയെ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയുമാണ് നിർണായകമായത്. തുടർന്ന് മൂന്ന് കുട്ടികളെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തിയതായി ഈ കുട്ടികൾ വെളിപ്പെടുത്തുകയും ചെയ്തു. ശേഷം മൃതദേഹം കനാലിലൊഴുക്കിയെന്നും പ്രതികൾ സമ്മതിച്ചു. അതേസമയം ആഴമേറിയ കനാലിൽ നിന്ന് ഇതുവരെ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെടുക്കാനായിട്ടില്ല. ഞായറാഴ്ച വൈകിട്ടാണ് എട്ടു വയസ്സുകാരിയെ കാണാനില്ലെന്ന് പിതാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. കളിക്കാൻ പോയ മകൾ പിന്നീട് തിരിച്ചു വന്നിട്ടില്ലായിരുന്നു. ഉടൻ തന്നെ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമീപവാസികളെയും നാട്ടുകാരെയും ബന്ധുക്കളെയുമെല്ലാം പോലീസ് ചോദ്യം ചെയ്തു. പക്ഷേ പെൺകുട്ടിയെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. ഇതോടെയാണ് ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. തുടർന്ന് പോലീസ് നായ എത്തി നടത്തിയ പരിശോധനയിൽ നിർണായകമായ വിവരങ്ങൾ ലഭിച്ചു. മണം പിടിച്ച നായ ഓടിപ്പോയത് പ്രതികളുടെ വീടിന് മുന്നിലേക്കായിരുന്നു. പാർക്കിൽ നിന്ന് മണം പിടിച്ച പോലീസ് നായ ആദ്യം പോയത് കൃത്യം നടന്ന സ്ഥലത്തേക്കായിരുന്നു. ഇവിടെ നിന്ന് പ്രതികളുടെ വീടിന് മുന്നിലെത്തിയാണ് നായ ഓട്ടം നിർത്തിയത്. ഇതാണ് അന്വേഷണത്തിൽ ഒരു വഴിത്തിരിവായി മാറിയത്. തുടർന്ന് പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തി മൂന്ന് ആൺകുട്ടികളെയും കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിനൊടുവിൽ കുട്ടികൾ കൊലപ്പെടുത്തിയെന്ന് സമ്മതിക്കുകയായിരുന്നു. മാറി മാറി ബലാത്സംഗം ചെയ്തു മരണപ്പെട്ട ശേഷം കനാലിൽ തള്ളുകയാണെന്ന് കുട്ടി മൊഴി നൽകുകയും ചെയ്തു. പാർക്കിൽ കളിക്കുകയായിരുന്ന പെൺകുട്ടിയെ പ്രതികൾക്ക് നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു. ഈ ഒരു പരിചയം വെച്ചാണ് പെൺകുട്ടിയെ ശ്രദ്ധിച്ച് മൂവരും കൂടെ കളിക്കാനായി കൂടെ വിളിച്ചു. തുടർന്ന് പെൺകുട്ടിയുടെ വായും മൂക്കും പൊത്തി മുച്ചുമാരി ജലസേചന പദ്ധതിയുടെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ വെച്ചാണ് ക്രൂരബലാത്സംഗത്തിന് ഇരയാക്കിയത്. പെൺകുട്ടി വിവരം രക്ഷിതാക്കളോട് പറയുമെന്ന് ആൺകുട്ടികൾ ഭയന്നു പോയിരുന്നു. വിവരം പറഞ്ഞാൽ പോലീസിൽ പരാതിപ്പെടുമെന്നും അറസ്റ്റിലാകുമെന്നും ജയിലിലാകുമെന്നെല്ലാം കുട്ടികൾ കരുതി. ഇതോടെയാണ് പെൺകുട്ടിയെ ഒഴിവാക്കാനായി തീരുമാനിച്ചത്. പിന്നീട് കൊലപ്പെടുത്തുകയായിരുന്നു.
തുടർന്ന് ജലസേചന പദ്ധതിയുടെ കനാലിൽ തള്ളിയിടുകയായിരുന്നുവെന്ന് മൊഴി നൽകിയതായി പോലീസ് പറഞ്ഞു. കൃത്യത്തിന് ശേഷം പ്രതികളായ മൂവരും വീടുകളിലെത്തി യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് വീട്ടുകാരോട് പെരുമാറിയത്. കാണാതായ പെൺകുട്ടിക്ക് വേണ്ടി ഇപ്പോൾ സംഭവ സ്ഥലത്ത് തിരച്ചിൽ നടത്തുകയാണ്. അതേസമയം പ്രതികളുടെ വീടുകളിലെല്ലാം തന്നെ നേരത്തെ പോലീസ് ഇത്തരത്തിൽ തെരച്ചിൽ നടത്തിയിരുന്നു. അന്നേരവും ഒരു തരത്തിലുള്ള ഭാവവ്യത്യാസവും ഈ മൂന്ന് കുട്ടികൾക്കും ഉണ്ടായിരുന്നില്ല എന്നും പോലീസ് പറഞ്ഞു. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയെന്ന് വ്യക്തമായെങ്കിലും ഇതുവരെ മൃതദേഹം കണ്ടെടുക്കാനായിട്ടില്ല. ഇതിനായി തെരച്ചിൽ തുടരുകയാണ്. പ്രതികൾ മൃതദേഹം തള്ളിയ കനാൽ ഏറെ ആഴമേറിയതാണ്.